ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരുടെയും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ പതിനെട്ടാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ പതിനേഴാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ ഇരുപത്താറ് വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തിയേഴ് മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ മൂന്ന് മുതൽ തുലാരാശിയിലും ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ധനുക്കൂറുകാർക്ക് ഈ മാസം അപൂർവമായ ഒരു യോഗം വന്നു ഭവിക്കുന്നുണ്ട്. മൂന്ന് ഗ്രഹങ്ങൾ ഏറ്റവും ശ്രേഷ്ഠഭാവമായ പതിനൊന്നിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ആ ഭാഗ്യം. ഭാഗ്യാധിപനായ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ഈ മാസം അധികവും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ ധനുക്കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. കാരണം സൂര്യൻ തൻ്റെ ഇഷ്ടഭാവങ്ങളായ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക.
പത്താം ഭാവം കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടിയെ നൽകും. ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യുക, സമയബന്ധിതമായി കൃത്യനിർവഹണം ചെയ്യുക, അതുമൂലം മേലധികാരികളുടെ പ്രീതി, തൊഴിൽ രംഗത്ത് കീർത്തി, അംഗീകാരം, മാനസികമായി സന്തോഷം എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ് മേഖലയിലും ഈ കൂറുകാർക്ക് പുരോഗതി, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ വിജയം, ലക്ഷ്യം എന്നിവയും ഇവർ ഇക്കാലയളവിൽ കൈവരിക്കുകയോ അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയോ ചെയ്യും. തുടർന്ന് ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്നറിയപ്പെടുന്ന പതിനൊന്നിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്നു. അത് ഇവർക്ക് ഏറ്റവും അഭീഷ്ടഫലങ്ങളെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടം, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി, ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനാഗമത്തിന് ഉള്ള സാധ്യതകൾ ഉണ്ടാകും. ഓഹരി, ഭൂമിക്രയ വിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി വളരെ ഗുണദായകനായി സഞ്ചരിക്കുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശിയാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് വിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ ഉണ്ടാകുക കുടുംബവുമായി ബന്ധപ്പെട്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കൂടാതെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പര ധാരണ എന്നിവ രൂപപ്പെടും. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തൽഫലമായി വ്യാഴം ധനുക്കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ നിന്നും എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പൊതുവെ എട്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആണ്. എന്നാൽ കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാകയാൽ ധനുക്കൂറുകാർക്ക് ദോഷങ്ങളെ നൽകുന്നതല്ല. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ രണ്ട്, നാല്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലേക്ക് പതിയുകയും ചെയ്യുന്നു. അത് ഈ ഭാവങ്ങൾക്ക് പുഷ്ടിയെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാം ഭാവത്തിന് പുഷ്ടിയെ നൽകുക എന്ന് പറയുമ്പോൾ ധനപുഷ്ടി, ധനപരമായ പുരോഗതി, സാമ്പത്തികമായ ക്ലേശങ്ങളിൽ നിന്നും മുക്തി എന്നിവയെ എല്ലാം വ്യാഴം നൽകും. കൂടാതെ വ്യാഴം ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കും ദൃഷ്ടി ഊന്നുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മാതാവ്, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. വ്യാഴദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. വ്യാഴം ഈ കൂറുകാരുടെ വ്യയഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലവ് ഇവർക്ക് കുറയും. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ വിട്ടൊഴിയും. കൂടാതെ തടസ്സം, രോഗദുരിതങ്ങൾ എന്നിവ ഇവരെ ഈ അനിഷ്ടഭാവമായ പന്ത്രണ്ടിലെ വ്യാഴദൃഷ്ടി മൂലം അലട്ടുന്നതല്ല. ചൊവ്വയും ധനുക്കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങൾ നൽകി ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ ഈ മാസത്തിൻ്റെ ഏറിയ കൂറും സഞ്ചരിക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെയാണ് നൽകുക. പതിനൊന്നാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകുന്നതാണ്. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങളാണ്. ഭൂമി ക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാകും ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകുന്നതാണ്. യുദ്ധകാരകനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ എന്നിവ നിഷ്പ്രഭം ആകും. കൂടാതെ ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച അളവിൽ ഈ കൂറുകാർക്ക് ചൊവ്വ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരികയും ചെയ്യും. ചൊവ്വയ്ക്ക് പുറകെ ബുധനും ഈ കൂറുകാരുടെ ഏറ്റവും ശ്രേഷ്ഠഭാവമായ പതിനൊന്നാം ഭാവത്തിൽ ഈ മാസം ഭൂരിഭാഗവും സഞ്ചരിക്കുന്നുവെന്നത് ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങളെ നൽകുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ബുധൻ ഈ കൂറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ എല്ലാം നൽകും. ബുദ്ധികാരകനും സന്താനകാരകനുമായ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും പുത്തൻ ഉണർവ്, ഓജസ് എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാകും ഇത്. ഇവർ തുടങ്ങിവെക്കുന്ന ഏത് പ്രവൃത്തിയും ലക്ഷ്യം കൈവരിക്കും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്നു. വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവ ഉണ്ടാകും. സന്താനങ്ങൾക്കും ഈ സമയം ശാരീരികവും മാനസികവുമായ സൗഖ്യം ഏറെ വർദ്ധിക്കും. ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഒൻപതാം ഭാവത്തെ കൊണ്ട് ചിഹ്നിക്കുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. എന്നാൽ തുടർന്ന് ശുക്രൻ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം പത്താം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവം ആകുന്നു. പത്താം ഭാവം കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഔദ്യോഗിക രംഗത്ത് ചില പ്രതിസന്ധികൾ, മാനസികമായ സംഘർഷങ്ങൾ, അധിക ജോലിഭാരം, തൊഴിൽ രംഗത്ത് ശത്രുക്കളുടെ ശല്യം, ജോലി ചെയ്യുന്നതിൽ വീഴ്ച, അത് മൂലമുള്ള അധികാരികളുടെ അനിഷ്ടം, അപ്രീതി, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ വരുത്താം. കൂടാതെ ഈ പത്താം ഭാവം ബിസിനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ് രംഗത്തും പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുമൂലമുള്ള കലഹം, നഷ്ടം എന്നിവയ്ക്ക് വഴിവെക്കാം.
നിലവിൽ ശനി ഈ കൂറുകാരുടെ കണ്ടകഭാവം എന്ന് അറിയപ്പെടുന്ന നാലിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ദോഷം വിതയ്ക്കുന്ന കാലം. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ ഇവർക്ക് കണ്ടകശനി ദുരിതങ്ങൾ അലട്ടില്ല. ശനി നാലിൽ നിന്നും വക്രഗതി പ്രാപിക്കുക എന്ന് പറയുമ്പോൾ മൂന്നിലേക്കാണ് സഞ്ചാരം. തൽഫലമായി ഈ കൂറുകാർക്ക് രോഗമുക്തി കൈവരും. ആരോഗ്യം, ശാരീരികമായ സുഖം എന്നിവ കൈവരുന്നു. മാനസികമായ സംഘർഷങ്ങൾക്ക് അയവ് വന്ന് മനസ്സുഖം ഉണ്ടാകും. കൂടാതെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന ആ ഒരു കാലതാമസം, വിഘ്നം എന്നിവ ഒഴിഞ്ഞ് കാര്യങ്ങൾ സുഗമമായി നീങ്ങുകയും അവ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. ഇവർക്ക് കുടുംബത്തിൽ നിലനിന്നിരുന്ന ആ ഒരു അസു സുഖക്കുറവ്, അസംതൃപ്തി എന്നിവയെല്ലാം നീങ്ങി ഐക്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം എന്നിവയും ഉണ്ടാകുന്നതാണ്. രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. രാഹു ഈ മൂന്നിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഊർജം, സർവകാര്യ വിജയം, ഏത് സംരംഭങ്ങളെയും ലക്ഷ്യത്തെയും ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെട്ട് അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കുന്നു. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ആത്മീയമായ താല്പര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കാം. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെയും നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ വളരെ സൽപ്പേരും സമ്മിതിയും ഉണ്ടാകുന്നതാണ്. എന്നാൽ കേതു ഈ കൂറുകാരുടെ ഒൻപ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം ഒൻപതാം ഭാവം എന്നത് ഈശ്വര കടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വര കടാക്ഷത്തിന് ഒരു മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം എടുത്തു പറയേണ്ട നേട്ടം എന്നത് സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ തങ്ങളുടെ ശ്രേഷ്ഠഭാവമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ തന്നെയാകയാൽ ഈ കൂറുകാർക്ക് ഭാഗ്യവും ഈശ്വരകടാക്ഷവും ഈ മാസം വളരെയധികം ഉണ്ടാകുന്നു. വ്യാഴമാറ്റം അഷ്ടമത്തിലേക്കാണ് എങ്കിലും ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്കാണ് എന്നത് ഇവർക്ക് ദോഷങ്ങളെ നൽകുന്നില്ല എന്ന് മാത്രമല്ല, വ്യാഴദൃഷ്ടി ഈ കൂറുകാർക്ക് പല മേഖലകളിലും ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. വക്രഗതി സഞ്ചാരത്താൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന ശനി ദോഷങ്ങളെ നൽകുന്നില്ല. രാഹു മൂന്നാം ഭാവത്തിൽ നിന്ന് ആത്മബലവും ഊർജവും വളരെ വലിയ തോതിൽ നൽകുന്നു. ഇക്കാരണങ്ങളാൽ ധനുക്കൂറുകാർക്ക് ഈ മാസം വളരെ ഉജ്ജ്വലമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.